ഇപ്പോൾ നാലാം വാർഷികം ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പരിപാടികളാണ്, ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇനിയും ഞങ്ങൾ ഒരു കൊല്ലക്കാലം ഈ Kerala ത്തെ മുന്നോട്ടേക്ക് നയിക്കും. ഒരു കൊല്ലം കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചരിത്രത്തിലെ രണ്ടാമത്തെ ടേം കഴിഞ്ഞ് മൂന്നാമത്തെ ടേമിലേക്ക് ഈ ഗവൺമെൻറ്റിനെ നയിക്കുകയും ചെയ്യും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ആര് നയിക്കുന്ന സുധാകരനെ പുറത്താക്കാൻ നടക്കുക കുറേ എണ്ണം. സുധാകരൻ പറഞ്ഞു, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പുറത്തൊന്നും പോകേണ്ട പരിപാടിയൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല എന്ന് സുധാകരൻ. അപ്പോഴാണ് മുരളീധരൻ്റെ പരിഹാസം. മുരളീധരൻ പറഞ്ഞെന്താ? ഫോട്ടോ കണ്ടാൽ ആൾക്ക് തിരിച്ചറിയണം ഇതാ പ്രസിഡന്റ് എന്ന്. അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? എവിടെയോ ഒരു മൂല കുത്തിയിരിക്കുന്ന ഒരാളെ പ്രസിഡന്റാക്കിയാൽ ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല. അതാക്കണ്ടെന്നാ പറഞ്ഞതിൻ്റെ പച്ച malayalam. അതുകൊണ്ട് സുധാകരൻ തന്നെ മതി എന്നാണ് മുരളിയുടെ അഭിപ്രായം. രമേശ് ചെന്നിത്തലയും പറയുന്നത് എന്തിനാണ് ഇപ്പോൾ സുധാകരനെ ഒഴിവാക്കേണ്ടത്, ഒഴിവാക്കേണ്ടിയില്ല എന്നാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവരെല്ലാം അതുപോലെ ശശി തരൂർ പറയുന്നത് ഈ സുധാകരൻ തന്നെ മതി എന്നാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. നിങ്ങൾ ആരെയാ തീരുമാനിച്ചാലും കോൺഗ്രസ് പ്രസിഡന്റിനെ തീരുമാനിക്കുന്നത് CPM എന്താ പ്രശ്നം? എന്നോട് ഇന്ന് രാവിലെ പത്രക്കാർ ചോദിച്ചു, അല്ല ഇങ്ങനെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞു അതിൻ്റെ അകത്ത് കുഴപ്പത്തോട് കുഴപ്പമാണ്. ഇത് പ്രസിഡൻ്റാവാനുള്ള കുഴപ്പമല്ല, ഇത് മുഖ്യമന്ത്രിയാവാനുള്ള കുഴപ്പമാണ്. 5 എണ്ണം ഉണ്ട് മുഖ്യമന്ത്രിയാവാൻ കേട്ടാ. അതോടുകൂടി ഉറപ്പല്ലേ, ഞണ്ടിൻ്റെ സൈസാ, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിക്കും, തീരൂല. 5 ആൾ മുഖ്യമന്ത്രിയാവാൻ തീരുമാനിച്ചത് സമരം നടത്തിയാൽ എവിടെയാണ് രക്ഷപ്പെടുക? അപ്പോൾ അതിൻ്റെ ഇടയിൽ പ്രസിഡന്റും പോവും, അതുപോലെ തന്നെ കോൺഗ്രസും പോവും. ഇപ്പോൾ ഞങ്ങളങ്ങനെ വലിയ രീതിയിൽ മനോരമയും mathrubhumi യും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇവരിങ്ങനെ പൊക്കിക്കൊണ്ടുവരിക. എവിടെ കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? ഇവർക്കൊരു ഗവൺമെൻറ് രൂപീകരിക്കാൻ കഴിയില്ല. കാരണം നാഷണൽ ഹൈവേ 66 വേണ്ട എന്ന് പറഞ്ഞ നിങ്ങളുടെ നിലപാട് വെച്ചുകൊണ്ട് Kerala ത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുമോ? ആ റോഡ് കാണുന്ന ആൾ, KL പദ്ധതി മനസ്സിലാക്കിയ ആൾ, വിഴിഞ്ഞ പദ്ധതി മനസ്സിലാക്കിയിട്ട് ആളുകൾ. അപ്പോൾ വികസനം Kerala ത്തിൻ്റെ മുഖമുദ്രയായിട്ട് മാറ്റുകയാണ്.